ഹായ് ഫ്രണ്ട്സ്, neypathal ഉണ്ടാക്കിയിട്ട് ഇതുവരെ ശരിയായി കിട്ടാത്തവരാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കാണുക. ഇതിൽ പറയുന്നത് പോലെ ചെയ്താൽ പെർഫെക്റ്റായിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റും. തട്ടുകടയിൽ കിട്ടുന്ന അതേ രീതിക്കുള്ള അതേ ടേസ്റ്റിലുള്ളതുമായ neypathal ഉണ്ടാക്കിയെടുക്കാം. ഫസ്റ്റിൽ ഉണ്ടാക്കുന്നവർക്ക് വരെ ഈ ഒരു വീഡിയോയിൽ പറയുന്ന പോലെ ചെയ്താൽ പെർഫെക്റ്റായിട്ട് തന്നെ ഉണ്ടാക്കാം. അതിനായിട്ടൊരു ബൗളിലേക്ക് ഒരു കപ്പ് അരി നമുക്കൊന്ന് കുതിർത്തെടുക്കാം. പെട്ടെന്ന് വേവുന്ന അരി വേണം ഇതിന് വേ എടുക്കേണ്ടത്. ഞാൻ ഇവിടെ വെള്ളക്കുറുവ അരിയാണ് എടുത്തത്. പൊന്നി റൈസ് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. പെട്ടെന്ന് ചോറ് വെക്കുമ്പോൾ വെന്ത് കിട്ടൂലേ, ആ ഒരു അരി വേണം ഇതിനേക്ക് എടുക്കാൻ. ഇനി ഒരു കപ്പ് അരിക്ക് കാൽ കപ്പ് വരെ പച്ചരി ചേർത്ത് കൊടുക്കാം. ഒന്നര കപ്പ് വരെ അരി എടുക്കുകയാണെങ്കിൽ കാൽ കപ്പ് പച്ചരി മതി. ഇനിയിതൊന്ന് കഴുകി ക്ലീനാക്കി എടുത്ത ശേഷം തിളച്ച വെള്ളം ഒഴിച്ചതൊന്ന് കുതിർത്ത് വെക്കുക. ഒരു ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒന്നര മണിക്കൂർ മാത്രമേ ഇത് കുതിർത്തെടുക്കാൻ പാടുള്ളൂ. കുറഞ്ഞതൊരു മണിക്കൂർ, ഒന്നര മണിക്കൂറിൽ കൂടി പോവാനേ പാടില്ല. അങ്ങനെ ഇതാ ഒന്നര മണിക്കൂറിന് ശേഷം ഞാൻ ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടെടുത്തിട്ടുണ്ട്. ഒരു കപ്പ് അരിക്ക് മുക്കാൽ കപ്പ് ചിരകിയ തേങ്ങയും ഒരു ചെറിയ രീതിയിലുള്ള ഉള്ളിയും രണ്ട് ടീസ്പൂൺ വലിയ ജീരകവും ഒരു കപ്പ് വെള്ളവും ചേർത്ത്, ഒരു കപ്പ് നോർമൽ വെള്ളമാണ് ചേർത്തിട്ടുള്ളത്, ചേർത്തെടുത്ത് ഇതൊന്ന് അരച്ചെടുക്കുക. അരച്ചെടുക്കുക എന്ന് പറയുമ്പോൾ അരി തരിതരിയായിട്ട് തന്നെ ഉണ്ടാവണം. ജസ്റ്റ് ഒരു ചെറിയ രീതിക്ക് മാത്രമേ അരച്ചെടുക്കാൻ പാടുള്ളൂ. അരിയുടെ പീസ് സ്മൂത്തായിട്ട് അരി അരഞ്ഞെടുക്കാൻ അരച്ചെടുക്കാൻ പാടില്ല. പീസ് പീസായിട്ട് ഇങ്ങനെ പൊട്ടിപ്പോവാൻ മാത്രമേ പാടുള്ളൂ. അങ്ങനെ ഇതാ അങ്ങനെ ചെയ്തെടുത്ത് ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അരക്കപ്പ് അരിപ്പൊടിയും കൂടി ചേർത്ത് ഇതൊന്ന് കുഴച്ചെടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് ഈ ഒരു രീതിയിൽ ഇതാ അരക്കപ്പ് കറക്റ്റ് പൊടി തന്നെയാണ് എനിക്ക് ഈ ഒരു അളവിൽ വേണ്ടി വന്നത്. ഇനി ഒരു ഇലയെടുക്കുക. എന്നിട്ട് ഇലയിലും കയ്യിലും വെളിച്ചെണ്ണ തടവുക. ഒരു ബോളാക്കി എടുക്കുക നമ്മുടെ മാവ്. എന്നിട്ട് ഇലയിൽ പരത്തിയെടുക്കുക. നല്ലതുപോലെ തിളച്ചിരിക്കണം എണ്ണ. അതിലേക്ക് ഇട്ട് കൊടുത്ത് പെട്ടെന്ന് തന്നെ പൊങ്ങി വരും. പൊങ്ങി വന്നിട്ട് തിരിച്ചിട്ടെടുക്കുക. ജസ്റ്റ് കളറൊക്കെ ചേഞ്ച് ആയാലും നമുക്ക് കോരി മാറ്റാം. തട്ടുകടയിൽ നിന്നൊക്കെ കാണാറില്ലേ ഈ ഒരു neypathal? ഇതാ ഈ മേലെ കാണുന്ന രീതിക്കാണ് നമുക്ക് neypathal കിട്ടേണ്ടത്. പെർഫെക്റ്റ് റെസിപ്പിയുടെ പെർഫെക്റ്റ് ആയിട്ട് neypathal ഇങ്ങനെയാണ് ഉണ്ടാവുക. ഈ ഒരു തരി തരി മേലെ ഇങ്ങനെ പൊന്തി വന്നത്. നല്ല സ്മൂത്തായിട്ട് അരി അരച്ചെടുക്കുകയാണെങ്കിൽ അങ്ങനെ കിട്ടില്ല.
അതുപോലെ തന്നെ അരി കുഴച്ചെടുത്തതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. എത്ര ടൈം വേണമെങ്കിലും നമുക്ക് വെച്ച് യൂസാക്കാം. അങ്ങനെ അരി അരച്ച പാട് ചുടണം, അരമണിക്കൂർ വെക്കണം അങ്ങനെയൊന്നുമില്ല. നിങ്ങളുടെ സമയത്തിനനുസരിച്ച് ഇത് ചുട്ടെടുക്കാം. അങ്ങനെ ഈ രീതിക്ക് തന്നെ മുഴുവനായിട്ടൊന്ന് ചുട്ടെടുത്തിട്ടുണ്ട്. ഈ ഒരു നെയ്പത്തൽ റെസിപ്പി ഇവിടെ ഫുള്ളായിട്ടുണ്ട്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണുക, എന്നിട്ടതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി വേറൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരോടും bye. Thanks for watching my video.